ക്ഷമയില്ല സുഹൃത്തുക്കളെ, ക്ഷമയില്ല. ക്ഷമയെന്ന വാക്ക് ഷമയുടെ ഡിക്ഷണറിയിൽ ഇല്ലേയില്ല. അത് പിന്നെ പണ്ടേ അങ്ങനാണല്ലോ. ഷമ മുഹമ്മദിന് ഒട്ടും ക്ഷമയില്ല. ചാനൽ ചർച്ചകളിൽ നിന്ന് മാറി സ്വതന്ത്ര പ്രസംഗത്തിലൂടെയും ഷമ അത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് പുറത്തുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ ഉള്ളിൽ നിന്നും തലവേദന സൃഷ്ടിക്കുന്ന വിത്താണ് ഷമ മുഹമ്മദ്. അതുകൊണ്ട് തന്നെ ആദ്യമായല്ല ഷമ കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കുന്നതും. ഒന്നുകിൽ ചാനൽ ചർച്ച, അല്ലെങ്കിൽ പ്രസംഗം. ഏതായാലും സ്വന്തം പാർട്ടിക്ക് പണി കൊടുക്കുന്നതിൽ ഷമയോളം മിടുക്കി വേറെ ആരുമില്ല. മലയാളികൾ പെട്ടെന്ന് അവരുടെ വാചകങ്ങളും പ്രസംഗങ്ങളും കേട്ടാൽ സർവ്വവിജ്ഞാന കോശമെന്ന് തോന്നും. കാരണം മംഗ്ലീഷ് രീതിയിലാണ് പൊതുവെയുള്ള സംസാരം. എന്നാൽ പൊരുളില്ലാത്ത വാഗ്ധോരണിയാണെന്ന് മാത്രം. മനസ്സിലാക്കാൻ സമയമെടുക്കും. ലേറ്റസ്റ്റ് ആയിട്ട് ഷമ താരമായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയ സമയത്തായിരുന്നു. തന്നെ പാർട്ടി പരിഗണിച്ചില്ല എന്നും വനിതകൾക്ക് പാർട്ടി വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നതുമായിരുന്നു വിഷയം. അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചിലേക്കെത്തി വിവാദവുമായിരുന്നു. അതൊന്ന് തണുപ്പിക്കാൻ കുറച്ച് വിയർത്തു. പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് സജീവമായി ഇറങ്ങിക്കൊണ്ട് അവർ ആ പേരങ്ങ് കുറച്ച് മായ്ച്ചു. എന്നാൽ വീണ്ടും ഇതാ അടുത്ത പ്രശ്നം തലപൊക്കിയിരിക്കുകയാണ്. ഇത്തവണ കാര്യം കുറച്ച് ഗൗരവമായി പോയെന്ന് തോന്നുന്നു. മതവിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ കേരള പോലീസ് ഷമയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കോഴിക്കോട് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി MK രാഘവന്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ ഷമ നടത്തിയ പ്രസംഗമാണ് കേസിന് ആസ്പദമായിരിക്കുന്നത്. ഈ പ്രസംഗത്തിന്റെ വീഡിയോ ഷമ തന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇത് ഫാസിസത്തിനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദി തിരിച്ചു വന്നാൽ ജനാധിപത്യം തീർന്നു, ഭരണഘടന തീർന്നു, മതേതരത്വം പിന്നീട് ഉണ്ടാകില്ല, മുസ്ലിം ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടാവില്ല എന്നായിരുന്നു ഷമയുടെ വാക്കുകൾ. എന്തായാലും പ്രസംഗത്തോടെ ഷമയും തീർന്നു. തിരുവനന്തപുരം സ്വദേശി അരുൺജിത്ത് എം ഇലക്ഷൻ കമ്മീഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്തായാലും നടപടി പോയിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് കേസെടുത്തത്. 2024 ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കെ പൊതുജനങ്ങൾക്കിടയിൽ പരസ്പര വിദ്വേഷവും തെറ്റിദ്ധാരണയും ഭീതിയും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഷമ ഈ വിദ്വേഷ പ്രസംഗം നടത്തിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. മതത്തെ കൂട്ടുപിടിച്ച് കുറച്ച് വോട്ട് നേടി സീറ്റുറപ്പിക്കാൻ നിൽക്കുന്ന BJPക്കെതിരെ മതവിദ്വേഷ പ്രസംഗം നടത്തി കുരുക്കിലായിരിക്കുകയാണ് ഷമ. സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് സൃഷ്ടിച്ച പ്രശ്നത്തിൽ നിന്ന് തലയൂരിയതുപോലെ ഇത്തവണ ഊരിപ്പോരാനാകുമെന്ന് തോന്നുന്നില്ല. കാരണം BJPയുടെ വോട്ടിംഗ് പോയിന്റിലാണ് ഷമ കയറി കളിച്ചിരിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ ക്ഷമയില്ലാതെ ഓരോന്ന് വിളിച്ചു കൂവുന്ന ഷമയ്ക്ക് സ്വസ്ഥമായൊരു മൈക്ക് കിട്ടിയപ്പോൾ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പ്രാസംഗിക പുറത്തു വന്നതായിരുന്നു. എന്നാൽ മതവികാരം വ്രണപ്പെടുത്തിയിട്ടില്ലെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നുമാണ് shama mohamed വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകരാവുമ്പോൾ പോലീസിന് കേസെടുക്കാൻ ആവേശം കൂടുമെന്നും ഷമ ആരോപിച്ചു. ഇത്തവണ മാപ്പിനും പരിഹാരത്തിനുമൊന്നും ക്ഷമയില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണവർ. പാർട്ടിക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് പണി കൊടുക്കുമെങ്കിലും ഇത്തവണ പാർട്ടിയും ഷമയ്ക്കൊപ്പമാണ്. ഷമയ്ക്കെതിരായ കേസ് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് UDF വാദിക്കുന്നത്. അതുകൊണ്ട് കേസിനെ നിയമപരമായി തന്നെ നേരിടുമെന്നാണ് UDF അറിയിച്ചിരിക്കുന്നത്.